അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പീസ് റേഡിയോയുടെ എല്ലാ മാന്യം ശ്രോതാക്കളെയും വഴികാട്ടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഡോക്ടർ അബ്ദുൽ അസീസ് സാഹിബുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇൻഷാ അള്ളാഹ് നമുക്ക് ആ വിഷയം തന്നെ തുടരാം.
അപ്പോൾ നമ്മൾ പിന്നെ ഞാൻ എൻ്റെ ഒരു അപേക്ഷയായി ബന്ധപ്പെട്ടിട്ട് ചോദ്യങ്ങൾക്ക് ഞാൻ എൻ്റെ ലൈഫിലുള്ള സംഗതികളൊക്കെ കൊടുക്കുകയും അവർ കൃത്യമായിട്ടും നമ്മുടെ ആ അപേ നമ്മളെ അപേക്ഷയിൽ ഓൺലൈൻ ആപ്ലിക്കേഷനിൽ എന്താണോ കൊടുത്തത് അതിൽ നിന്ന് മാത്രമാണ് നമ്മളോട് ചോദിക്കുക.
ഉം. ഉം.
അപ്പോൾ നമ്മൾ സത്യസന്ധമല്ലാതെ എഴുതിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ആ ചോദ്യങ്ങൾക്കിടയിൽ നമ്മൾ പാളിപ്പോകും.
ഉം. ഉം, ഉം.
അതേസമയം നമ്മൾ ഹൃദയത്തിൽ നിന്നാണ് എഴുതിയിട്ടുണ്ടെങ്കിൽ ലോകത്തിൻ്റെ ഏത് മൂലയിൽ പോയി നമ്മളോട് ചോദിച്ചാലും നമുക്കപ്പത് പറയാൻ കഴിയുന്നുള്ളതാണ്.
ഓക്കെ.
എനിക്ക് എൻ്റെ ചോ എൻ്റെ ഇൻ്റർവ്യൂവിൽ ഞാൻ വളരെ പിന്നെ പെർഫോം ചെയ്തത് തന്നെ ഇത്തരത്തിലുള്ള ചില ഇൻസിഡൻറ്റുകൾ ഞാൻ എഴുതിയിരുന്നു എൻ്റെ ലൈഫിലുണ്ടായ.
അതെ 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 അതെ
അതൊക്കെ ചോദിക്കുന്നുണ്ട്, വിദേശികളുമായിട്ട് നിങ്ങളെങ്ങനെ പിന്നെ ഒരു മൾട്ടി കൾച്ചറൽ സൊസൈറ്റിയിൽ എങ്ങനെ നിങ്ങൾ ജീവിക്കുന്നു.
അതെ അതെ അതാ താങ്കളുടെ അഭിപ്രായം, I mean അനുഭവത്തിൽ നിന്ന് തന്നെയാണ് ഇത് പങ്കുവെക്കുന്നത്.
അത് ആ ആ ആ അപ്പോൾ എൻ്റെ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ സൗദി അറേബ്യയിലുണ്ടായിരുന്ന എൻ്റെ എക്സ്പീരിയൻസ് അതൊരു മൾട്ടി കൾച്ചറൽ എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ ആ ആ
അതുപോലെ തന്നെ ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് തൊട്ടടുത്താണ് എൻ്റെ വീട്.
അതെ
ഞാൻ ബേസിക്കലി എൻ്റെ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷ തന്നെ ഫുട്ബോളാണ്.
ആ
അപ്പോൾ ഫുട്ബോൾ കളിക്കാൻ യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ കാലങ്ങളായി പോകുന്ന എനിക്ക് അവിടെ വ്യത്യസ്ത രാജ്യക്കാരായിട്ടുള്ള ആഫ്രിക്കൻസായിട്ടും പലസ്തീനികളും സിറിയക്കാരും ഒക്കെ ഉള്ള ആഫ്രിക്കയിലെ വ്യത്യസ്ത രാജ്യക്കാർ, അപ്പോൾ അവരോടൊക്കെ ഉള്ള പിന്നെ എൻ്റെ കോൺടാക്റ്റ് ഞാൻ ഇവിടെ പറഞ്ഞിരുന്നു, എൻ്റെ അപേക്ഷയിൽ പറഞ്ഞിരുന്നു.
അതെ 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 ആ ഉം, ഉം, ഉം. അത് ശരി.
അതൊക്കെ ബേസ് ചെയ്തിട്ടാണ് എന്നോട് ചോദ്യം ചോദിക്കുന്നത്.
ആ ആ ആ
അതൊക്കെ സത്യസന്ധമാണ്, കൃത്യമായിട്ട് ഉത്തരം പറയാൻ പറ്റുന്ന സംഗതി.
അതെ അതെ
അപ്പോൾ അത് അതിലൂടെ നമ്മൾ പറയുന്ന മറുപടിയിലൂടെ നമ്മുടെ ക്ലാരിറ്റി പോലെ അസസ് ചെയ്യണം.
ആ അതാണ് ക്വാളിഫൈ ക്വാളിഫൈ
പിന്നെ അപേക്ഷയായി ബന്ധപ്പെട്ട് സാറ് ചോദിച്ച ചോദ്യത്തിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പർപ്പസ് എന്ന് പറയുന്നൊരു സാധനം ഒരു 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 അതൊരു ഒരു പത്ത് മൂവായിരത്തോളം വേർഡിൽ തന്നെ എഴുതാനുണ്ട്. ഒരു മൂന്ന് പേജെങ്കിലും നമ്മൾ എഴുതണത്, മൂന്ന് നാല് Statement of purpose.
എഴുതണം. Statement of purpose.
അതിൽ നിങ്ങളിത് എന്ത് എന്തുകൊണ്ട് അപേക്ഷിക്കുന്നു, എന്തുകൊണ്ട് അപേക്ഷിക്കുന്നു ഇതിന് അക്കാഡമിക്കായിട്ട് നമുക്ക് സ്വാഭാവികമായിട്ടൊരു ആൻസർ ഉണ്ടാവും.
അതെ അതെ
പക്ഷേ ആൻസർ പോരാ, കൾച്ചറൽ ആൻസർ വേണം, എത്നിക് ആൻസർ വേണം.
ഓക്കെ.
നേരത്തെ പറഞ്ഞ ഒരു ഗ്ലോബലൈസേഷൻ്റെ കാലത്ത് നമ്മൾ പിന്നെ ഭയങ്കര എക്സ്റ്റെൻസീവ്ലി ഇൻ്റർ കണക്റ്റഡ് ആയിട്ടുള്ളൊരു സൊസൈറ്റി ആണ് നമ്മൾ എന്നുള്ള അതിലൊരു മെമ്പറാണ് നമ്മൾ എന്നുള്ള ഒരു ഒരു കാര്യം അവിടെ പറയേണ്ടതുണ്ട്.
ആ ആ
നമ്മളിപ്പോൾ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ എഴുപത്തിരണ്ട് രാജ്യങ്ങളിലെ ടീച്ചേഴ്സ് വന്നു. ഞങ്ങൾ പതിനാറ് രാജ്യങ്ങളിലെ ടീച്ചേഴ്സ് മാത്രം രണ്ട് മാസം ഒരു യൂണിവേഴ്സിറ്റിയിലായിരുന്നു.
ഓക്കെ.
പിന്നെ വ്യത്യസ്ത യൂണിവേഴ്സിറ്റികളിൽ ഇങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടാണ് ഡിപ്ലോയ് ചെയ്തിട്ട് ചെയ്യുന്നത്. തിരിച്ച് ഞങ്ങൾ വാഷിങ്ടണിലേക്ക് എല്ലാവരെയും തിരിച്ചെല്ലാ യൂണിവേഴ്സിറ്റികളിൽ നിന്നുള്ള ഈ ഫെലോസിനെ വാഷിങ്ടണിൽ എത്തിക്കുകയും അവിടെ മൂന്നോ നാലോ ദിവസത്തെ ഒരു പ്രോഗ്രാം.
ആ
അപ്പോൾ ബേസിക്കലി നമ്മൾ മിക്ക മിക്കവാറും ഓൾമോസ്റ്റ് ഈ എഴുപത്തിരണ്ട് രാജ്യക്കാരുമായിട്ട് നേരിയ തോതിലുള്ള ഒരു ലൈസനിങ് ഉണ്ടായിട്ടുണ്ടാവും.
ആ. അതെ, അതെ, അതെ. അതെ.
അതിലൂടെയൊക്കെ നമുക്ക് ഉണ്ടാവേണ്ടത് നമ്മൾ അവരുടെ കൾച്ചർ പഠിക്കണം, അവർ നമ്മളെ കൾച്ചറിനെ കുറിച്ച് മനസ്സിലാക്കണം, നമ്മൾ അവരുടെ വിദ്യാഭ്യാസ രീതിയെക്കുറിച്ച് ചോദിച്ചറിയണം, അങ്ങോട്ട് പരസ്പരം ഇൻ മ്യൂച്വലി കണക്റ്റഡ് ആയിട്ടുള്ള ഇൻടേക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവുക എന്നുള്ളത് ഒരു വലിയൊരു ഘടകമാണ്.
ആ. ഉണ്ടാവും. അതെ. ആ.
അപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പർപ്പസ്, പിന്നെ നമ്മൾ ഇത് എന്തുകൊണ്ട് പോകുന്നു, രണ്ടാം അവസാനം പിന്നെ നമ്മൾ തിരിച്ചു വന്നിട്ട് എന്ത് ചെയ്യും എന്നുള്ള ചോദ്യം ഉണ്ടാവും.
ആ.
അതും ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുന്ന സാധനമാണ് ഈ ഫുൾ ബ്രൈറ്റ് അപേക്ഷകളിൽ കാര്യമായിട്ട്.
ആ, ആ, ആ.
തിരിച്ചു വന്ന് ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അമേരിക്കയിൽ നിന്നും എന്ത് കിട്ടി ഏ ഫുൾ ഫെലോഷിപ്പിൻ്റെ ഭാഗമായിട്ട് അത് ഇവിടെ എങ്ങനെ പിന്നെ അപ്ലൈ ചെയ്യുന്നു.
ആ. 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 അതെ, അതെ, അതെ. അപ്ലൈ ചെയ്യാൻ പോകുന്നു.
ഇപ്പോൾ ഒരു അധ്യാപകനാണെങ്കിൽ ക്ലാസ് റൂമിൽ എങ്ങനെ അപ്ലൈ ചെയ്യുന്നു, അതല്ല ഒരു മാസ്റ്റർ ഡിഗ്രി ഹോൾഡറാണെങ്കിൽ അയാൾ ആ കുട്ടി അവൻ്റെ തിരിച്ച് അവൻ്റെ ക്ലാസ്സിൽ അവൻ്റെ സുഹൃത്തുക്കൾ, ജൂനിയേഴ്സ്, ടീച്ചേഴ്സ് ഇവരുടെ എങ്ങനെ ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നു.
ഉം. ആ. ആ. എത്തിക്കുന്നു. ഓക്കെ.
അപ്പം റിസർച്ച് ഫെലോസാണ്, പോസ്റ്റ് ഡോക്ടർ റിസർച്ച് fellowship ഉണ്ട്, റിസർച്ച് fellowship ഉണ്ട്, അതുപോലെ തന്നെ വേറെ യൂണിവേഴ്സിറ്റി കോളേജ് പ്രൊഫസർമാർക്കുള്ള പിന്നെ ഫെലോഷിപ്പുകളൊക്കെ ഫുൾ ബ്രൈറ്റ് ഫെലോഷിപ്പുകളുണ്ട്.
ആ. ആ.
അപ്പോൾ ഇവരൊക്കെ അവരുടെ ഒരു ഇമ്മീഡിയറ്റ് സൊസൈറ്റി വരുന്നുണ്ട്.
അതെല്ലാം ഉണ്ട്. അതെ.
ആ സൊസൈറ്റിയിലേക്ക് ഇത് എങ്ങനെ എത്തിക്കുന്നു അത് നമ്മൾ സ്റ്റേറ്റ് ചെയ്യണം.
എങ്ങനെയാണ്? അതെ.
അത് മിക്കവാറും എല്ലാ ഇൻ്റർവ്യൂവിനും ഓരോരാളോടും ചോദിക്കുന്ന ചോദ്യമാണ്.
ആ. അത് ശരി. ആ, ആ, ആ.
പിന്നെ നമ്മൾ ഈ മേഖലയിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഇത് ഇത് ഒരു ഫുൾ ബ്രൈറ്റ് fellowship ഞാൻ എക്സാമ്പിളായിട്ട് പറയുന്നുണ്ടെങ്കിലും ഇത് ഒട്ടുമിക്ക ഫെലോഷിപ്പിനും ഇതെന്താണ് അപ്ലിക്കബിളാണ്.
അതെ, അതെ. ആ. ആ. അപ്ലിക്കബിളാണ്. അതെ. അതാ അറിയേണ്ടത്.
ആ ഒട്ടും എല്ലാ എല്ലാത്തിനും എന്തുണ്ടാവും സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പർപ്പസ് ചോദിക്കും.
കാരണം അതെ. ആ ഇത്തരം ഏഹ്, ഇത് ക്രൈറ്റീരിയകളും അതിൽ ആൻസർ ചെയ്യേണ്ട രീതികളൊക്കെ.
ആ ആ ക്രൈറ്റീരിയ ആ കാരണം അവർ നമുക്ക് വേണ്ടി ഫണ്ട് ചിലവാക്കുകയാണ്.
ഉം. ഉം.
ആ ഫണ്ട് ചിലവാക്കുന്നവർക്ക് അക്കാഡമിക് അല്ലാതെ എന്ത് നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റും എന്നുള്ള ഒരു ചോദ്യം ഉണ്ടാവണമല്ലോ.
ആ. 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 അതെ. അതെ. റിട്ടേൺ എന്താണ്? അതെ.
അതുപോലെ തന്നെ ലെറ്റർ ഓഫ് റെക്കമെൻഡേഷൻ ഒരു മൂന്ന് പേരിൽ നിന്ന് ചുരുങ്ങിയത് മിനിമം മൂന്ന് പേരാണ് ഇതിൽ, അല്ലെങ്കിൽ രണ്ടെന്തായാലും വേണ്ടി വരും.
ആ. ആ. ആ.
അത് നമ്മളെ പരിചയമുള്ള നമ്മളെ പരിചയം ഉണ്ടോയെന്ന് വെച്ചാൽ അക്കാഡമിക്കലി നമ്മളെ പരിചയമുള്ള നമ്മളെ പ്രൊഫസർമാർ, അല്ലെങ്കിൽ നമ്മളെ ഹെഡ് ഓഫ് the department, അതല്ലെങ്കിൽ നമ്മളെ Principal, അല്ലെങ്കിൽ നമ്മളെ അങ്ങനെ നമ്മുടെ അക്കാദമിക് മേഖലയിൽ നമ്മളെ കൃത്യമായിട്ട് നമ്മളെ മനസ്സിലാക്കിയ ഒരാൾ കൊടുക്കേണ്ടതാണ്.
ആ. ഓക്കെ. ഉം. ഉം. ആ. ഓക്കെ. ആ. അറിയുന്ന. ആ.
അത് നമ്മൾ എഴുതി കൊടുക്കേണ്ടതല്ല, ഭാഷ പോലും ഒന്നാകാതിരിക്കണം. നമ്മൾ എഴുതിയിട്ട് കൊടുത്തിട്ട് ഒപ്പിട്ടിച്ചിട്ട് പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പർപ്പസിനും നമ്മൾ അപേക്ഷയിലും കൊടുത്ത പിന്നെ ഭാഷ ഇതുമായിട്ട് മ്യൂച്വലി കൊറാബറേറ്റ് ചെയ്ത് പോകുന്നൊരു ഭാഷാശൈലിയാണെങ്കിൽ അതുപോലും എന്തായിരിക്കും, തിരിച്ചറിയും തിരിച്ചറിയും എന്നുള്ളതാണ്.
ആ. ആ. <laughs> അതെ. അവർ തിരിച്ചറിയും. അതെ, അതെ. അതെ, അതെ.
അപ്പം അത് നമുക്കുള്ള കൃത്യമായിട്ട് അറിയുന്ന ആരാണോ അവർ തന്നെ എഴുതുന്നതാണ് ഏറ്റവും നല്ലത്.
ഓക്കെ.
വേണമെങ്കിൽ നമുക്ക് പോയിൻറ്റ്സ് കൊടുക്കാം.
ആ. ആ.
അതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ലെറ്റർ ഓഫ് റെക്കമെൻഡേഷൻ.
ലെറ്റർ ഓഫ് റെക്കമെൻഡേഷൻ അല്ലേ?
പിന്നെ ഇതൊക്കെ എഴുതുന്ന സമയത്തും ചിലപ്പോൾ നമ്മളിപ്പം മൈനർ റിസർച്ചിൻ്റെ പ്രോഗ്രാമിനൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ പ്ലാജിയാരിസം എന്ന് പറയുന്നൊരു സംഗതി, ഈ പ്ലാജിയാരിസത്തിനെ അവർ ഇപ്പോൾ പ്ലാജിയാരിസത്തിൻ്റെ അപ്പുറമാണ് അവർ യു എസ് ഫുൾ ബ്രൈറ്റ് ബോർഡൊക്കെ പറയുന്നത്.
ഉം. ഉം. പ്ലജറിസം. ആ. ആ. ആ.
പ്ലാജിയാരിസത്തെ നമ്മൾ അഡ്രസ്സ് ചെയ്യാൻ ഒരു പക്ഷേ പിന്നെ ഇംഗ്ലീഷിലുള്ള ഒരു ഡോക്യുമെൻ്റ് നമ്മൾ എടുത്തിട്ട് അത് അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത്, അറബിക്കിൽ നിന്നും ട്രാൻസ് സ്പാനിഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത്
ആ. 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 പ്രത്യേകിച്ച് ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ അതിനൊക്കെയുള്ള സോഫ്റ്റ്വെയർസൊക്കെ അവൈലബിൾ
ആ സോഫ്റ്റ്വെയറും സൗകര്യമുണ്ട്. ഒരു നാല് ട്രാൻസ്ലേഷൻ കഴിഞ്ഞ് തിരിച്ച് ഇംഗ്ലീഷിലേക്ക് നാക്കുമ്പോൾ അതിൻ്റെ ഘടന മൊത്തം മാറിയിട്ടുണ്ടാവും.
മാറിയിട്ടുണ്ടാവും.
നമ്മൾ പിന്നെ അങ്ങനെ കിട്ടിയ സാധനം നമ്മൾ അതിൽ അതിൽ ചെറിയൊരു വർക്ക് ചെയ്താൽ പുതിയ സാധനമായി വന്നിട്ടുണ്ടാവും.
ആ.
പക്ഷേ ഇപ്പോൾ പിന്നെ മെറ്റീരിയൽ മിസ്റെപ്രസെൻറ്റേഷൻ എന്നാണ് ഉപയോഗിക്കുന്നത്, പ്ലാജിയാരിസം അല്ല, Material misrepresentation.
ആ ആ. അതല്ല ടേം അതല്ല. Okay.
അതിലൂടെ കൃത്യമായിട്ടും നമ്മളൊരു സാധനം കോപ്പി ചെയ്യുകയല്ല, മറ്റുള്ളവൻ്റെ സത്തമോഷണം നടത്തുന്നതാണ്.
ഓക്കെ.
ആ ഒരു എസെൻസ്
ആ ആ. ആ. കോൺസെപ്റ്റ് എന്താണോ അദ്ദേഹം പറഞ്ഞ ആ.
ആ കാണിച്ച ആ ആ അത് നേരത്തെ ഈ ഒരു ടെക്നോളജി സപ്പോർട്ടോടു കൂടി ട്രാൻസ്ലേഷൻ നടത്തിക്കൊണ്ട് നമുക്ക് ഈ പ്ലജിയാരിസം ചെക്കിനെ ബൈപ്പാസ് ചെയ്യാൻ പറ്റുന്നതിനെ പ്രതിരോധിക്കുന്ന രൂപത്തിലുള്ള മറ്റൊരു സംഗതിയാണ് എന്ത് മെറ്റീരിയൽ മിസ്റെപ്രസെൻറ്റേഷൻ.
അതെ. അതെ, അതെ, അതെ. തീർച്ചയായിട്ടും. കുറച്ചുകൂടി നമ്മുടെ സെൻസിനെ അവിടെ ഇംപ്ലിമെന്റ് ടെക്നോളജിയിൽ അപ്പുറത്ത്.
ആ ആഹാ അപ്പോൾ അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ട സാധനമാണ്.
അതെ, അതെ, അതെ.
അതുപോലെ തന്നെ ഇപ്പം ഒരേ ബോർഡിൻ്റെ ഇപ്പോൾ ഫുൾ ബ്രൈറ്റ് Scholarship ബോർഡിൽ നമ്മളൊരു വർഷം ഒരൊറ്റ ഒന്നിനെ അപേക്ഷിക്കാവൂ.
ആ. ആ.
ഒരുപാടെണ്ണം നമുക്ക് സൂട്ടായ fellowship ഉണ്ടെങ്കിലും അപേക്ഷ ഒന്നിനെ കൊടുക്കാവൂ എന്നുള്ളതാണ്.
ആ, ആ.
അങ്ങനെയുള്ള ചില ക്രൈറ്റീരിയകളൊക്കെ അത് ഇതിലുണ്ട്.
അതായത് മൾട്ടിപ്പിൾ അപ്പ ആപ്ലിക്കേഷൻ പാടില്ല.
മൾട്ടിപ്പിൾ ആപ്ലിക്കേഷൻ പാടില്ല.
പാടില്ല. ആ.
ഇനി ഇൻറ്റേൺഷിപ്പുകളെ കുറിച്ചിട്ട് വ്യത്യസ്ത ഇൻറ്റേൺഷിപ്പുകളുണ്ട്.
ഉം. ആ.
ലോകത്തിലെ വിവിധ രാജ്യങ്ങൾ നൽകുന്ന, വിവിധ യൂണിവേഴ്സിറ്റികൾ നൽകുന്ന, നേരത്തെ പറഞ്ഞ നമ്മൾ internship, ഇത് ഒരു മാക്സിമം മൂന്ന് മാസം അല്ലെങ്കിൽ മാക്സിമം പോയാൽ ചിലപ്പോൾ ഒരു ആറ് മാസമൊക്കെ ഉണ്ടായിരിക്കും internship.
ആ. ആ. Internship. ആറ് മാസം വരെ കിട്ടിയെന്ന് വരും.
പക്ഷേ internship ഒരു വിദ്യാർത്ഥിയുടെ, ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞ ഒരു വിദ്യാർത്ഥി, ഇപ്പോൾ സെക്കൻഡ് ഇയർ, മിക്കവാറും internship നേരത്തെ പറഞ്ഞ മാതിരി ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞിട്ട് നേരെ ഡിഗ്രി അണ്ടർ ഗ്രാജുവേഷന് പോകുന്നതിന് മുൻപ് കുറച്ച് സമയം കൊടുക്കുന്നുണ്ട്.
ഉം.
പല ഇൻറ്റേൺഷിപ്പുകളും ഗ്രാ under graduate students second year cover ചെയ്ത കുട്ടികൾക്ക് ഫൈനൽ ഇയറിന് പഠിക്കുമ്പോഴോ അതല്ലെങ്കിൽ അവർ മാസ്റ്റേഴ്സ് ചെയ്യുന്ന സമയത്തോ കൊടുക്കുന്ന ഒരുപാട് ഇൻറ്റേൺഷിപ്പുകളുണ്ട്.
ഉം. internship കോഴ്സുകൾ.
ആ അത് ഫണ്ടഡ് ആയിട്ടുള്ള ഇൻറ്റേൺഷിപ്പുകളാണ്.
അത് എന്തായാലും ഫണ്ടഡ് ആയിരിക്കും അല്ലേ? ആ, ആ. ഈ
അത് അതിൽ പിന്നെ Organisation of Petroleum Exporting Countries OPEC കൊടുക്കും ഒപെക് കൊടുക്കുന്നുണ്ട്.
ആ. okay. ആ. ആ.
അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയൻ internship പ്രോഗ്രാമുണ്ട്.
ആ.
I C Y F Young Volunteers Camp Turkey, അങ്ങനെയും വരുന്നുണ്ട്.
ഓക്കെ.
ഇൻറ്റേൺഷിപ്പിനോട് പിന്നെ ചാരി നിൽക്കുന്ന മറ്റൊന്നാണ് വളണ്ടിയർഷിപ്പ്.
അത് ശരി.
ആ ലോകത്തിലെ U N, UNESCO, World Health Organization ഇവരൊക്കെ ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ വളണ്ടിയേഴ്സിനെ വിളിക്കുന്നുണ്ട്.
ആ. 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 ഓക്കെ.
ആ പക്ഷെ പലപ്പോഴും യുനെസ്കോയുടെയും യു എന്നിൻ്റെയൊക്കെ തൊഴിൽ ആ പിന്നെ കരിയർ സൈറ്റിൽ പോയി നോക്കിയാൽ വ്യത്യസ്ത ജോലിക്ക് അവർ വിളിക്കുന്നുണ്ട്.
ആ.
യു എന്നും യുനെസ്കോ ഒരുപാട് തൊഴിൽ തൊഴിലവസരങ്ങളുള്ള മേഖലയാണത്.
ആ.
പക്ഷെ അവരൊക്കെ ഈ അപേക്ഷയിൽ ചോദിക്കുന്ന ഒരു ചോദ്യം യു എന്നിൻ്റെ ഏതെങ്കിലും
ആ, ഇത്തരം പ്രോഗ്രാമുകളിൽ
പ്രോഗ്രാമുകൾ വളണ്ടിയർ എക്സ്പീരിയൻസ് ഉണ്ടോ എന്നുള്ളത്.
ആ.
ആ
അപ്പോൾ വളണ്ടിയർഷിപ്പ് എന്ന് പറയുന്ന സാധനത്തിനും ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്.
വാല്യൂ ഉണ്ട്. അതെ.
ചിലപ്പോൾ യു എന്നിൻ്റെതൊന്നും പലപ്പോഴും പലതും ഫണ്ടിങ് അല്ല, ചിലത് പാർഷ്യലി ഫണ്ടിങ് ആണ്, വളരെ റയർ ഫുള്ളി ഫണ്ടിങ് ഉണ്ട്, ചിലത് ഫണ്ടിങ്ങേ ഇല്ലാത്തതുണ്ട്.
ആ ആ ആ ഓക്കെ, ഫണ്ടഡ് ആയിട്ടുള്ളത്.
യു എൻ എന്ന് പറഞ്ഞാൽ ബേസിക്കലി പിന്നെ ഒരു ഫണ്ട് ജനറേറ്റ് ചെയ്തിട്ട് ശമ്പളം കൊടുക്കാനുണ്ടാക്കുന്ന അടിസ്ഥാനപരമായിട്ടുള്ള സ്ഥാപനം അല്ലാത്തത് കൊണ്ട് തന്നെ അവർ പിന്നെ കാശ് കൊടുക്കുന്നതിൽ അവർ കുറച്ച് പിശുക്ക് കാണിക്കുന്നുണ്ട്.
അതെ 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 അതെ. ആ ആ അത്ര. അതെ.
അതുപോലെ തന്നെ ദേശീയ സമ്മർ internship പ്രോഗ്രാം ജർമ്മനിയിൽ ലോകത്തിലെ പ്രശസ്തമായ ലബോറട്ടറികളിൽ കുട്ടികൾക്കുള്ള പിന്നെ ഇൻറ്റേൺഷിപ്പുകളാണ്.
ഓക്കെ. ആ ആ
അതുപോലെ തന്നെ University of California Los Angeles internship, CERN internship, അത് ന്യൂക്ലിയർ സയൻസ് ന്യൂക്ലിയർ റിസർച്ചുമായി ബന്ധപ്പെട്ടിട്ട് സ്വിറ്റ്സർലൻഡിൽ ആ സ്വിറ്റ്സർലൻഡിലുള്ള ഇതാണ്.
ആ സർ, യാ. അതെ അതെ അതെ, പലപ്പോഴും കേൾക്കാറുണ്ട് സർ. അതെ.
അതുപോലെ തന്നെ സൗദി അറേബ്യയിലെ King Abdullah University of Science and Technology ഉണ്ട്, കൗസ്റ്റ് കൗസ്റ്റിൻ്റെ fellowship ഉണ്ട്.
കോസ്റ്റ് കോസ്റ്റ്. ആ
അതുപോലെ അങ്ങനെ തന്നെ World Bank internship, Food and Agriculture Organization internship, OIST internship, ഇങ്ങനെ വ്യത്യസ്ത ഇൻറ്റേൺഷിപ്പുകളുണ്ട്.
ആ ആ ഓക്കെ. ആ ഹാ ഹാ
ഇൻറ്റേൺഷിപ്പുകളെ കുറിച്ചിട്ടുള്ള പ്രശസ്തമായ ഏതാനും ഇൻറ്റേൺഷിപ്പുകളെ കുറിച്ചിട്ടാണ് നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചത്. അതിന് വിശദാംശങ്ങളിലേക്ക് നമ്മൾ സഞ്ചരിച്ചിട്ടില്ല, പോയിട്ടില്ല പോയിട്ടില്ല.
അതെ, പോയിട്ടില്ല പോയിട്ടില്ല. അതെ.
നമ്മൾ പറഞ്ഞതിലൊന്ന് ഒപ്പേക്കായിരുന്നു, Organisation of Petroleum Exporting കൺട്രീസിന് അവർ കൊടുക്കുന്ന, അവരുടെ ആ ഓർഗനൈസേഷൻ കൊടുക്കുന്ന internship ഉണ്ട്.
ഒപെക്, അതെ, petroleum. അതെ.
അത് പിന്നെ വ്യത്യസ്തമായിട്ടുള്ള ഡൈവേഴ്സ് അക്കാഡമിക് ഫീൽഡിലുള്ള കുട്ടികൾക്ക് internship കൊടുക്കാൻ വ്യത്യസ്തമായി തന്നെ public sector operation, private sector operations, trade finance operations, financial operations, risk management, strategic management, economic services, അങ്ങനെ ഇൻറ്റേർണൽ ഓഡിറ്റ് മുതൽ അവസാനം ഇൻഫർമേഷൻ I T മേഖല വരെ വരുന്ന വ്യത്യസ്ത മേഖലകളിലെ കുട്ടികൾക്ക് internship കൊടുക്കുന്നതാണ്.
പോകുന്ന ആ internship.
ആ ഇൻറ്റേൺഷിപ്പിൽ there duties and responsibilities, ഈ ഇൻറ്റേൺ ഇൻറ്റേൺസായി വരുന്ന കുട്ടികൾക്ക് ഉണ്ടാകുന്ന ഉണ്ടാകേണ്ട കുറച്ച് ഡ്യൂട്ടീസും റെസ്പോൺസിബിലിറ്റീസും ഉണ്ട്.
ആ
എന്ന് പറഞ്ഞാൽ conducting research, writing documents, organising information and assisting employees with their day to day work, basically ഇതൊക്കെയാണ്.
ഓക്കെ. ആ ആ okay ഓക്കെ.
അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ നയൻറ്റീൻ ടു ട്വൻറ്റി ഫൈവ് ഇയേഴ്സിൻ്റെ ഇടയിലുള്ള കുട്ടികൾ കുട്ടികളാണ് അണ്ടർ Graduate programme.
ആ ഏജ് ലിമിറ്റും ഉണ്ട് അല്ലേ? Okay okay.
ഈ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിൽ പറഞ്ഞാൽ നമ്മൾ ഡിഗ്രി, നമ്മൾ ബാച്ചിലർ ഡിഗ്രി എന്ന് പറയുന്നതിനാണ് നമ്മൾ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാം എന്ന് പറയാം.
അണ്ടർ ഗ്രാജുവേറ്റ് ഉണ്ട്. അതെ.
അതിൽ മിനിമം രണ്ട് വർഷം. നേരത്തെ നമ്മൾ പറഞ്ഞു ഇവർ പിന്നെ എല്ലാവരും താല്പര്യപ്പെടുന്നത് രണ്ട് വർഷം അണ്ടർ ഗ്രാജുവേറ്റ് ഡിഗ്രി കഴിഞ്ഞ കുട്ടികളെ, ഫൈനൽ ഇയർ കുട്ടികളെ, അതല്ലെങ്കിൽ മാസ്റ്റർ ഡിഗ്രിയിലെ ആദ്യ വർഷ കുട്ടികളെ, ഇവരെയാണ് പിന്നെ ഈ മിക്കവാറും ഇൻറ്റേൺഷിപ്പിന് ഏറ്റവും അധികം പ്രിഫർ ചെയ്യുന്നത് ഈ ഓർഗനൈസേഷൻസും യൂണിവേഴ്സിറ്റീസും ഒക്കെ എന്നുള്ളതാണ്.
ആ സ്റ്റുഡൻസ്. ആ പോകുന്നതിന്. ആ ആ ശരി. ആ ആ ഓക്കെ ഓക്കെ
ഇതിൽ വേറെ ഭാഷാപരമായിട്ട് ഇംഗ്ലീഷിൽ ഫ്ലുവൻ്റ് ആവുക എന്നുള്ളതാണ്.
ഓക്കെ.
ആ
അതുപോലെ ഇതിൽ ഈ നേരത്തെ പറഞ്ഞതുപോലെ കോൾ ഫോർ ഉണ്ടാവും എന്തായാലും അല്ലേ?
ആ അതൊക്കെ ബേസിക്കായിട്ട് ഇതിന് താല്പര്യമുള്ള ഒരു കുട്ടിയെ സംബന്ധിച്ച് അത്തരത്തിലുള്ള ഇൻഫോർമേഷൻ നമ്മളെപ്പോഴും തപ്പിക്കൊണ്ടിരിക്കുക, അന്വേഷിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതാണ്.
ആ എപ്പോഴും അവൻ ആ അന്വേഷണത്തിലായിരിക്കും. ഓക്കെ. ആ
ഒരു കുറച്ച് അന്വേഷിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്തായി, ആ മേഖലയിൽ ധാരണയായി, ഏത് സമയത്ത് ഇത് വരും, എപ്പോഴാണ് ഇതിന് സാധ്യത എന്നുള്ളത്.
ആ എക്സ്പെർട്ട്. ഓക്കെ. ആ ആ അതെ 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 അത് അത് തീർച്ചയായിട്ടും അറിയേണ്ട ഒരു വിഷയം.
അതൊരു പിന്നെ ഒരു നമ്മൾ നമ്മൾ ഒരു സൈബർ സ്പേസിൽ തപ്പേണ്ട സാധനമാണത്.
അതെ.
വെബ്സൈറ്റുകളും ഈ കാലഘട്ടത്തിൽ അതൊന്നും വലിയൊരു വിഷയമുള്ള സംഗതിയല്ലല്ലോ.
ആ ആ അതൊന്ന് Google, അതെ അതെ അതെ, ഒന്ന് ഗൂഗിൾ ചെയ്താൽ തന്നെ അതിൻ്റെ വിശദവിവരങ്ങളൊക്കെ വരും.
നമ്മൾ how far we are interested എന്നുള്ളതാണ് അതിനൊക്കെ. ആ ഒന്ന് ഗൂഗിൾ ചെയ്താൽ മതിയല്ലോ.
അതെ.
അതേസമയം പിന്നെ ഇംഗ്ലീഷിൽ ഫ്ലുവൻസി, ഒപ്പെക്കിൻ്റെ ഇതിൽ ഇംഗ്ലീഷ് ഫ്ലുവൻസിക്കപ്പുറം good working knowledge of Arabic,
Arabic.
Arabic, French, German or Spanish ഒരു ആഡഡ് അഡ്വാൻറ്റേജാണ്.
ഓ
അപ്പോൾ ഒരു പോളിഗ്ലോട്ട് ആവുക എന്നുള്ളത്, വ്യത്യസ്ത ഭാഷയിൽ പിന്നെ പ്രാവീണ്യമുള്ള ഒരാളാവുക എന്നുള്ളത് കൂടി എന്താണ് അവർ പ്രിഫർ ചെയ്യുന്ന ഒരു കാര്യമാണ്.
ആഡഡ്. ആ ആ ആളായിരിക്കണം. അതിലൊരു അതെ പ്രിഫർ ചെയ്യണം. ഓക്കെ.
അത് പറഞ്ഞാൽ നമ്മളെ ചൈനീസ് അല്ലാത്ത മിക്ക ഭാഷകളും എന്താണ് യു എൻ ഭാഷകളും ഇതാണ്, അറബിക്, ഫ്രഞ്ച്, സ്പാനിഷ്, ഇംഗ്ലീഷ്.
ആ ആ ആ അത് ശരി. ആ ആ ആ
ഇതിൽ പിന്നെ അപേക്ഷാ ഫോമിൽ സമർപ്പിക്കേണ്ട കാര്യമായിട്ടുള്ള ഡോക്യുമെൻസിൽ ബേസിക്കലി ഒന്ന് ഒരു ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം ഉണ്ടായിരിക്കും.
ഉം ഉം
ആ ആപ്ലിക്കേഷൻ ഫോം നമ്മൾ സ്വാഭാവികമായിട്ടും ഫില്ല് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യണം.
ഉം ഉം
പിന്നെ ഒരു C V, curriculum vitae, then നമ്മുടെ യൂണിവേഴ്സിറ്റി നമ്മളെ ട്രാൻസ്ക്രിപ്റ്റ്സ്, നമ്മൾ പഠിച്ച പഠിച്ച കോഴ്സുകളുടെ കോപ്പികൾ ഇംഗ്ലീഷിൽ ഇംഗ്ലീഷിലല്ലെങ്കിൽ നമ്മൾ ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് സ്വാഭാവികമായിട്ട് എല്ലാതും അങ്ങനെ പറയാം.
ഉം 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 ആ അത് സർട്ടിഫിക്കറ്റിൻ്റെ. ഓക്കെ. ഇംഗ്ലീഷ്. ഓക്കെ. ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടി വരും. ആ അതെ അതെ അതെ.
അതുപോലെ തന്നെ ഒരു നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ്റി അൻപത് വാക്കിനിടയിലുള്ള നേരത്തെ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പർപ്പസ്. നമ്മൾ ആ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സൂചിപ്പിച്ചിരുന്നു, ഏതൊരു അപേക്ഷയുടെ കൂടെയും അവർ ഡിമാൻഡ് ചെയ്യുന്നൊരു സാധനം ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പർപ്പസാണ്.
ആ അതിവിടെ ഇവിടെ അതെ
ഈ സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പർപ്പസിൻ്റെ റിലവൻസ്, അതിവിടെ ഈ internship, പോപ്പാക്ക് internship, അത് കുറച്ച് വാക്കുകളിലേ ഉള്ളൂ.
സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് അതെ പർപ്പസ്. അതെ, ഇതിനും ആവശ്യമുള്ളതാണ്. ആ ആ
നൂറ്റൻപത് ടു ഇരുന്നൂറ്റി അൻപത് വാക്കുകൾക്കിടയിലുള്ള ഒരു statement of Purpose.
ആ ഉണ്ടാവണം statement of purpose. ആ
അതിലവർ പറയുന്നത് a short statement in English outlining your motivation for applying.
ആ Okay.
Correct സാധനം തന്നെ നേരത്തെ പറഞ്ഞ നമ്മൾ എന്തുകൊണ്ട് അപേക്ഷിക്കുന്നു, അങ്ങനെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ് എന്നുള്ള ഒരു സാധനമാണ് പറയുന്നത്.
അതെ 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 അതെ
വേറെ ഒരു ഇൻറ്റേൺഷിപ്പാണ് ഒപ്പെക്കിൻ്റെത്, ബേസിക് ആയിട്ടുള്ള സാധനങ്ങളാണ്.
ആ Okay okay.
European Union internship, European Union രാജ്യങ്ങൾ, വ്യത്യസ്ത രാജ്യങ്ങൾ കൊടുക്കുന്ന ഇൻറ്റേൺഷിപ്പുകളുണ്ട്.
ആ
പെയ്ഡ് ഇൻറ്റേൺഷിപ്പാണ് ഇതും, കുട്ടിക്ക് ചിലവൊന്നുമില്ല, ആ പെയ്ഡ് ഇൻറ്റേൺഷിപ്പാണ്.
അത് ശരി. ആ ഇല്ല, അവർ ഫണ്ടഡ്. ആ
ഇവിടെ ഈ കുട്ടികൾക്ക് ഒരു ട്രെയിനിഷിപ്പ് പ്രോഗ്രാമാണ്. വ്യത്യസ്ത യൂറോപ്യൻ യൂണിയനിലുള്ള വ്യത്യസ്ത ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ബോഡീസ്, അതുപോലെ തന്നെ ഏജൻസീസ്, അവിടെ ഒരു ഇൻറ്റേൺഷിപ്പിലൂടെ കേവലം ഒരു internship മാത്രമല്ല അവർ അഡ്രസ്സ് ചെയ്യുന്നത്, യൂറോപ്യൻ യൂണിയനിൽ ഇത്തരത്തിലുള്ള ഓർഗനൈസേഷനിലൊക്കെ ഫ്യൂച്ചർ കരിയറിന് പ്രിപ്പയർ ചെയ്യുന്നത് കൂടി ഇവരെ ലക്ഷ്യമാണ് ഈ കുട്ടികളെ.
ആ ആ ആ ആ
അപ്പോൾ ഒരു internship കിട്ടുക എന്ന് പറഞ്ഞാൽ it will automatically become a passport for this
ഓക്കെ. ആ അതെ അതെ, അതൊരു ആഡഡ് വാല്യൂ ഫ്യൂച്ചറിലേക്ക്.
For these countries, ആ ഫ്യൂച്ചറിലേക്ക് സഹായിക്കുന്നൊരു ഘടകമായിട്ട് അത്തരത്തിൽ ഇതിനെ അവർ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്.
ആ, അതെ അതെ. ഉം. അതെ അതെ അതെ.
അപ്പോൾ അത് ഇതിലൊക്കെ തന്നെ നമ്മൾ നമ്മൾ പൊതുവേ നമ്മളെ നാട്ടിലൊക്കെ ഒരു സയൻസ് ട്രെൻഡ് ഉണ്ട്, S T E M education, science, technology, engineering, mathematics ആണ് വിദ്യാഭ്യാസം.
ആ ആ അതെ അതെ. അതുണ്ട്.
നമ്മളെ പാരൻ്റൽ ഇതാണ് അവയർനെസ് അങ്ങനെയാണ്, ആ അങ്ങനെയാണ് കുട്ടി അതാണ് പഠിക്കേണ്ടത് എന്നുള്ളത്.
അവയർനെസ് ആ രൂപത്തിൽ. അതെ അതെ.
പക്ഷെ അതിനപ്പുറം ഇത്തരത്തിലുള്ള യൂണിവേഴ്സിറ്റികളൊക്കെ പിന്നെ ഹ്യൂമാനിറ്റീസും സോഷ്യൽ സയൻസും ഭയങ്കരമായിട്ട് അഡ്രസ്സ് ചെയ്യുന്നുണ്ട്.
ഉം.
ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഒരു പോസ്റ്ററിൽ ഒരു fellowship sociology and social work ഒരു കുട്ടിക്ക് നാൽപ്പത്തിയഞ്ച് ലക്ഷത്തിൻ്റെ ഒരു fellowship, വൺ മുഹമ്മദ്, ഒരു ലേഡിയാണ്, എന്തോ ഷസ മുഹമ്മദ്, അങ്ങനെ പേരും കൃത്യമായിട്ട് ഓർമ്മയില്ല, പേര് അവസാനിക്കുന്നത് മുഹമ്മദിലാണ്, ആ മലയാളിയാണ്.
ആഹാ. ആ. മലയാളിയാണോ? ആ
മലയാളി കുട്ടിക്ക് കിട്ടിയ ഒരു ഫെലോഷിപ്പിനെ കുറിച്ചിട്ട് ഞാനിവിടെ വായിച്ചു.
ആ
അത് സോഷ്യൽ വർക്കും സോഷ്യൽ സയൻസിലാണ്.
ആ
അതുപോലെ തന്നെ ആന്ത്രപ്പോളജിയിൽ, എക്കണോമിക്സിൽ, ഹിസ്റ്ററിയിൽ, പൊളിറ്റിക്കൽ സയൻസിൽ ഒക്കെ ഇഷ്ടം പോലെ ഇൻറ്റേൺഷിപ്പും സ്കോളർഷിപ്പും fellowship ഉം ഒക്കെ ലോകത്തിൽ ലോകത്തിലെ പ്രശസ്തമായ യൂണിവേഴ്സിറ്റികൾ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ഒക്കെ ഇപ്പം ഉം. അതെ അതെ അതെ
ആ ഒരു ഫെലോഷിപ്പിലേക്കൊരു കുട്ടി എത്തുന്നതിലൂടെ കുട്ടി ഒരു ഇൻ്റർനാഷണൽ അക്കാഡമിക്കായി മാറുകയാണ് ഏറെ താമസിയാതെ.
അതെ അതെ
അപ്പം വെറും സ്റ്റെം എഡ്യൂക്കേഷൻ അല്ല, സയൻസും എഞ്ചിനീയറിങ്ങും മാത്തമാറ്റിക്സും ടെക്നോളജി മാത്രമല്ല വിദ്യാഭ്യാസം എന്നും അതിനപ്പുറത്തും വിദ്യാഭ്യാസത്തിൻ്റേതായിട്ടുള്ള മറ്റൊരു ലോകം കൂടി ഉണ്ട് എന്നുള്ള ബോധ്യം നമ്മുടെ കുട്ടികൾക്കും അതിലുപരി രക്ഷിതാക്കൾക്കും ഉണ്ടാവേണ്ടത് മറ്റൊരു അനിവാര്യതയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ അതെ. അല്ല എന്നുള്ളതിനുള്ള ഒരു ആ പല അതെ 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 രക്ഷിതാക്കൾക്ക്. അതെ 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 അത് ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ആവശ്യമാണ്.
ഉം, ഉം.
ഈ എപ്പിസോഡ് നമുക്ക് വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായിരിക്കുകയാണ്. അപ്പം ഇൻഷാ അള്ളാ ഇതിന് ബാക്കി ഭാഗം നമ്മൾ തുടരുന്നതായിരിക്കും അടുത്ത എപ്പിസോഡിൽ. എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.